ദോശ തിന്നാനാശ, പക്ഷേ എനിക്കുണ്ടാക്കാൻ അറിയത്തില്ല. ഞാൻ ഇതുവരെ ദോശ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ആദ്യമായിട്ടാണ് ദോശ ഉണ്ടാക്കുന്നത്. പണ്ട് ഫോണിൽ കുത്തിക്കൊണ്ടിരുന്നപ്പം മമ്മി പറഞ്ഞിട്ടുണ്ട്, എൻ്റെ SHINCY ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കാതെ അടുക്കളയിൽ കൂടെ വല്ലപ്പോഴും ഒന്ന് കയറണമെന്ന്. അതിൻ്റെ മീനിങ് മനസ്സിലായത് ഇവിടെ ദുബായി വന്നപ്പോഴാണ്. അതിൻ്റെയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഈശ്വരോ, ഇതെന്തൊരു പാട്. എടാ, പിന്നെ ഇങ്ങനെയൊന്നും അല്ലടാ.
ഈ ഫീൽഡിൽ എനിക്ക് എത്ര എക്സ്പീരിയൻസ് ഉണ്ടെന്ന് നിങ്ങൾക്ക് ഈ ദോശ കാണുമ്പോൾ ഏകദേശം മനസ്സിലാവുമല്ലോ. അങ്ങനെ ഞാനൊരു വട്ടത്തിന് വേണ്ടിയുള്ള പരിശ്രമത്തിലാണ്. വട്ടത്തിൻ്റെ ഏഴ് അയൽവക്കത്ത് പോലും എത്തുന്നില്ല എന്നുള്ളതാണ് സത്യം. ലാസ്റ്റ് ഇതേ കാണാ കോണേ ഒരു ദോശയായിട്ടുണ്ട്. എനിക്ക് തന്നെ സത്യം പറഞ്ഞാൽ അഭിമാനം തോന്നുന്നു എൻ്റെ ദോശ കണ്ടിട്ട് കേട്ടോ. അങ്ങനെ നമ്മൾ നെയ്യൊക്കെ വാരി തൂകാൻ പോവാണ്. ദേ നെയ്യൊക്കെ തൂകി മസാല ദോശയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. മസാലയൊക്കെ നേരത്തെ റെഡിയാണ്, അതിലൊന്നും അതൊക്കെ ഓക്കെ, അതൊക്കെ നമുക്ക് അടിപൊളി പരിപാടിയല്ലേ. ഇനി മസാല ദോശ ഉണ്ടല്ലോ, പണ്ടേ കോയമ്പത്തൂർ നഴ്സിംഗ് പഠിക്കുമ്പം കഴിച്ചതാണ്. അതിൽ പിന്നെ ഇന്ന് വരെ കഴിച്ചിട്ടില്ല, അതിന് മുന്നേയും കഴിച്ചിട്ടില്ല. അപ്പം ഇന്ന് ദേ ഞാനിങ്ങനെ ഉണ്ടാക്കാൻ പോവാണ്. ഇത് കണ്ടോ, മസാലയൊക്കെ ഉള്ളിൽ വെച്ച് നമ്മുടെ അടിപൊളി മസാല ദോശ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിച്ചിരി ഉടായിപ്പിൻ്റെ ഉസ്താദായതുകൊണ്ടേ വേണേൽ ഫോട്ടോ എടുത്തു കഴിഞ്ഞിട്ട് ഞാൻ ഈ ദോശയ്ക്കകത്തു നിന്നെല്ലാം മസാല കിള്ളിയെടുത്ത് ഉച്ചയ്ക്ക് ഉരുളക്കിഴങ്ങ് കറിയാക്കി കളയും. അല്ല പിന്നെ എന്തേലും പറഞ്ഞാൽ ഞാൻ ഈ കഷ്ടപ്പെടുന്നതല്ലേ, ഇതൊരു വല്ലാത്ത പരിപാടിയാണ് കിച്ചണിലെ ഉണ്ടാക്കലല്ലേ. എന്താണല്ലോ നമ്മുടെ മസാല ദോശ ഇതേ സെറ്റായിട്ടുണ്ട്. പിന്നെ എനിക്ക് ഈ പാനിൻ്റെ വട്ടത്തിൽ ഫുള്ളായിട്ട് വേണം ഒരു മസാല ദോശ ഉണ്ടാക്കാമെന്ന് ഒരാഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ വീണ്ടും വീണ്ടും കോരി ഒഴിച്ചുകൊണ്ട് ആ പരിശ്രമത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മൾ ആദ്യം ഉണ്ടാക്കിയ മസാല ദോശയാണ്. ഇനിയും വീണ്ടും ഒഴിച്ചു, അതിനെയും ഒന്ന് പരിശ്രമിച്ചു. പക്ഷേ വട്ടമൊക്കെ ആയി വന്നു കേട്ടോ, പക്ഷേ അത്രയും അങ്ങോട്ട് വലിയ വട്ടമായില്ല. അങ്ങനെ ഞാൻ വീണ്ടും വീണ്ടും പരിശ്രമിച്ചു കൊണ്ടേയിരിക്കുകയാണ് രാവിലെ. ഇത് കണ്ടോ, ചിലരൊക്കെ എന്ത് സിമ്പിളായിട്ടല്ലേ ദോശ ഉണ്ടാക്കുന്നത്. കോരി ഒഴിക്കുന്നു, തവി കൊണ്ട് രണ്ടാക്കിയ മസാല ദോശ അല്ല ദോശ റെഡി. ഇത് എനിക്കാണെങ്കിൽ അങ്ങനൊന്നും വരുന്നില്ല. ഞാൻ കുറേ ശ്രമിച്ച് ശ്രമിച്ചാണ് കണ്ടോ ഇങ്ങനെ ഏകദേശം വട്ടത്തിലേക്ക് അടുപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ദോശ ചലഞ്ച്. ഇങ്ങനെ നമ്മുടെ ദോശ ഇത് വീണ്ടും അടുത്തത് ചെറുതായിട്ടൊന്ന് റെഡി ആയിട്ടുണ്ട്. വീണ്ടും നമ്മൾ ഒഴിച്ചു ഗൈസ്. ഇത് ഞാൻ വട്ടത്തിലാക്കിയിരിക്കും, വലിയ വട്ടത്തിലാക്കാനായിട്ടുള്ള ശ്രമമാണ്. വീണ്ടും അതിനെ പരത്തിക്കൊണ്ടേയിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ പരത്തി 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 ഏകദേശം വലിയ വട്ടമായതുകൊണ്ട് ഞാനൊന്ന് നമസ്കരിച്ചു, കാരണം കുഴപ്പമില്ലാതെ ഒരെണ്ണം കിട്ടിയതാണല്ലോ. അങ്ങനെ നമസ്കരിച്ചിട്ട് നമ്മളിതേ നെയ്യും മസാലയും ഒക്കെ വാരി തൂകാൻ പോവുകയാണ്. മസാല ദോശ ഉണ്ടാക്കാൻ അറിയത്തില്ലാത്തവരൊക്കെ വേണേൽ ഇപ്പോൾ പഠിച്ചോണേ, ഇവിടെ എക്സ്പേർട്ട് ഷെഫാണ് പഠിപ്പിച്ചു തരുന്നത്. അങ്ങനെ നമ്മൾ മസാലയൊക്കെ വെച്ച് അങ്ങനെ അങ്ങോട്ട് അടച്ച് മസാല ദോശ ഏകദേശം റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളൊക്കെ എന്താണ് രാവിലെ കഴിച്ചതെന്ന് കമൻറ്റ് ചെയ്യണേ. ഓക്കെ, അങ്ങനെ നമ്മുടെ മസാല ദോശ വീണ്ടും സെറ്റ്. അങ്ങനെ വളരെ കഠിനമായ പ്രോസസ്സിങ്ങിലൂടെ ഓരോ മസാല ദോശയും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് എൻ്റെ ഫ്രണ്ട് തമിഴ്നാടി തേനിക്കാരി അതുവഴി വന്നത്. അവൾ കണ്ടപാട് പറഞ്ഞു നോൺ സ്റ്റിക്കിൽ മസാല ദോശ അത്ര ഓക്കെ ആകത്തില്ല, ദോശ അത്ര ഓക്കെ ആകത്തില്ല എന്നൊക്കെ. അങ്ങനെ അവൾ യൂസ് ചെയ്യുന്ന കല്ല് എനിക്ക് തന്നിട്ട് അവൾ തന്നെ ഉണ്ടാക്കാൻ പോവാണ്. ഇതാണ് അവൾ യൂസ് ചെയ്യുന്ന കല്ല്. ഈ കല്ലുണ്ടല്ലോ ഒട്ടും വെയിറ്റില്ല കേട്ടോ, നല്ല ലൈറ്റ് വെയിറ്റ് കല്ലേ. തമിഴ്നാട്ടിലൊക്കെ നല്ല കല്ല് കിട്ടുമെന്ന് തോന്നുന്നേ. അതിലിതേ ഇങ്ങനെ അങ്ങ് പരത്തി അവിടെ നല്ല അടിപൊളിയായിട്ട് ദോശ ഉണ്ടാക്കി തന്ന കേട്ടോ. ഇപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് ഞാനല്ല, എൻ്റെ ഫ്രണ്ടാണ്. ഇത് കണ്ടോ അവൾ ഉണ്ടാക്കുന്നത്, നല്ല ക്രിസ്പിയായിട്ട് വരുന്നുണ്ട്. സൈഡൊക്കെ നല്ല മൊരിഞ്ഞ്. നോൺ സ്റ്റിക്കിൽ എത്ര ഉണ്ടാക്കിയാലും കിട്ടത്തില്ല. അല്ലാതെ എനിക്ക് ഉണ്ടാക്കാൻ അറിയാൻ മേലാഞ്ഞിട്ടില്ല കേട്ടോ. നോൺ സ്റ്റിക്കിൻ്റെ കുഴപ്പമാണ്. ഈ കല്ല് കണ്ടാൽ ഞാൻ പൊളിക്കും. ഇത് കണ്ടോ, ഞാനതിൻ്റെ മുന്നിൽ നിന്നൊരു ഫോട്ടോ എടുക്കണമല്ലോ നമ്മളുണ്ടാക്കിയതാണെന്നുള്ള മട്ടില്ല. ദേ നെയ്യൊക്കെ വാരി തൂങ്ങുന്ന കണ്ടോ. ക്രിസ്പി ദോശ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണേ. കണ്ടോ, ഒരുപാട് നെയ്യൊക്കെ ഒഴിച്ചാണ് അവരുണ്ടാക്കുന്നത്. നല്ല അടിപൊളി ദോശ നോക്ക്. ഓഹ്, നമ്മളൊക്കെ ഇതുപോലെ എന്നും ഉണ്ടാക്കുമല്ലേ. ചപ്പാത്തിയും ദോശയൊന്നും എനിക്ക് എത്ര ഉണ്ടാക്കിയാലും റെഡിയാവത്തില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. എത്ര കാലമായി ഞാൻ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കാൻ നോക്കിയിട്ടെന്നറിയോ, ശരിയാവുന്നേ ഇല്ല. പരത്തിയൊക്കെ വരും, പക്ഷേ കല്ലേലിട്ട് കഴിയുമ്പോൾ ഒരുമാതിരി വടി പോലെ ഇരിക്കും. പക്ഷേ ഇത് അടിപൊളി ദോശയായിരുന്നു ഗൈസ്. പിന്നെ നിങ്ങൾക്കൊരു കാര്യം കേൾക്കണോ, ഈ ദോശയുടെ ബാറ്ററി ഞാൻ കടയിൽ നിന്ന് മേടിച്ച കേട്ടോ, അതുപോലെ ഞാൻ ഉണ്ടാക്കിയതല്ല. എങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ? ഇത് ഏകദേശം ദോശ റെഡി ആയിട്ടുണ്ടേ. കല്ലിൽ കിടന്ന് മൊരിയുന്ന ദോശ കണ്ടോ നിങ്ങൾ ഗൈസ്, കണ്ടോ? ദോശ തിന്നാൻ ആശയുള്ളവർ ഇതുപോലെ പോയി ഉണ്ടാക്കി കഴിച്ചു. നമ്മുടെ ദോശ ഇതേ മൊരിഞ്ഞ് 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 വന്നു കണ്ടോ, നെയ്യൊക്കെ മണ്ടേ കിടന്നിങ്ങനെ തിളച്ച് വരുന്നത്. ഓ, കാണുമ്പം തന്നെ അങ്ങ് കഴിക്കാൻ തോന്നുന്ന ദോശ. ഞാനിത്ര നേരം ഉണ്ടാക്കിയത് എന്തോന്ന് ദോശയായിരുന്നാവോ. അങ്ങനെ ഇതേ തിരിച്ചിടാൻ പോകണേ. ഇത് കണ്ടപ്പോൾ ഉണ്ടല്ലോ, ഇതല്ല തിരിച്ചിടാനല്ല, ഇത് എടുക്കാൻ പോകണല്ലോ അല്ലേ. എന്നിട്ടുണ്ടല്ലോ ഇത് കണ്ടപ്പോൾ എനിക്കെന്താ തോന്നിയെന്നറിയോ, ഇതിൽ മസാലയൊന്നും വെക്കാൻ തോന്നിയില്ലെന്നേ. നല്ല കറുമുറ ഇരിക്കുന്ന ദോശയ്ക്കകത്ത് എങ്ങനെ മസാല വെക്കാനാ, ഞാൻ ഇങ്ങനെ തന്നെ അങ്ങ് കഴിക്കാമെന്ന് കരുതി. ദേ അവളുണ്ടാക്കുന്ന കണ്ടോ, ദോശ റെഡിയായി ഗൈസ്. ഞാൻ പിന്നെ നമ്മുടെ മസാല ദോശയും കുറച്ച് ചട്നിയൊക്കെ ആയിട്ട് രാവിലെ അടിപൊളിയായിരുന്നു കേട്ടോ, കുഴപ്പമൊന്നുമില്ലായിരുന്നു. ദോശയ്ക്കൊരു കുഴപ്പമേ ഉണ്ടായിരുന്നുള്ളൂ, അല്ലാതെ മസാലയൊക്കെ നല്ല അടിപൊളി കിടുവായിരുന്നു. ഇടയ്ക്ക് നിങ്ങളും ട്രൈ ചെയ്തോട്ടോ. കിഡു മസാല ദോശയും ചട്നിയും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു, സൂപ്പറായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ദോശ പുരാണങ്ങൾ. അപ്പോൾ എങ്ങനെ, tata, bye bye, see you.